അഭിനയ ജീവിതത്തിൽ 30 വർഷം പൂർത്തിയാക്കിയിരിക്കുകയാണ് വിനായകൻ. ഈ വിനായകൻ ചില സമയങ്ങളിലൊക്കെ വിവാദ നായകനാകാറുണ്ട്. ചില വീഡിയോസൊക്കെ പുറത്തു വരുമ്പോൾ ഒക്കെ ആണെങ്കിൽ നമ്മളത് കാണാറുണ്ട്. ഈ കഴിഞ്ഞ ദിവസം നടന്ന കളങ്കാവൽ എന്ന് പറയുന്ന സിനിമയുടെ പ്രസ് മീറ്റിൽ അദ്ദേഹം വളരെ മര്യാദക്കാരനായിട്ടാണ് നമ്മൾ കണ്ടത്. മമ്മൂട്ടിയുടെ അടുത്ത് വന്ന് നിൽക്കുന്ന ഒരു പാവ മനുഷ്യൻ. അദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ എന്തെങ്കിലും മാറ്റം സംഭവിച്ചിട്ടുണ്ടോ?
ആനയ്ക്ക് ആനയുടെ വലിപ്പം അറിയില്ലെന്ന് പറയും, അതുപോലെയാണ് അദ്ദേഹത്തിന് മാറ്റം സംഭവിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഉം.
അദ്ദേഹം അതിന് തൊട്ട് മുമ്പുള്ളൊരു ഇൻ്റർവ്യൂ ഉണ്ട്. ആ ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ ജീവിതം
ഉം.
ഏകാന്തതയിലാണ്. അപ്പോൾ ഒറ്റയ്ക്ക് താമസിക്കുന്ന, ഒറ്റപ്പെട്ട് താമസിക്കുന്ന ഒരാളാണ്. ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരാളിനെ സംബന്ധിച്ച് ജീവിതത്തിൽ പ്രത്യേകിച്ചൊന്നും അങ്ങനെ ചെയ്യാനില്ല, അതൊരു ലക്ഷ്യമില്ലല്ലോ.
ഉം.
രാവിലെ തോന്നുമ്പം എഴുന്നേക്കാം, ഏതെങ്കിലും സമയത്ത് കിടന്നുറങ്ങാം. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് അത്. അപ്പോൾ ആ ഇങ്ങനെ ഒറ്റയ്ക്കാവുമ്പോൾ ഉണ്ടാകുന്ന വല്ലാത്തൊരു മാനസികമായ അസ്വസ്ഥതയുണ്ട്. കാരണം നമ്മുടെ കൂടെ ആരുമില്ല.
ഉം.
അപ്പം നമുക്കുണ്ടാകുന്ന ഒരു ഫീലുണ്ടല്ലോ. ഇപ്പം നമുക്ക് തന്നെ ഇപ്പോൾ എല്ലാവരും ഉണ്ടെന്ന് വിചാരിക്കുന്ന നമുക്ക് തന്നെ ചില സമയത്ത് ചില കാര്യങ്ങളൊക്കെ വരുമ്പോൾ ആരും കാണത്തില്ല, നമ്മൾ തന്നെ കാണുകയുള്ളൂ.
ഉം.
ആത്യന്തികമായി എല്ലാ മനുഷ്യരും അവനവൻ മാത്രമേ ഉള്ളൂ. അതാണ് അതിനകത്തെ പ്രശ്നം.
ഉം.
ഇപ്പം നമ്മൾ വിചാരിക്കും നമുക്ക് കുറേ സുഹൃത്തുക്കളുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ബന്ധുക്കളുണ്ട്, അല്ലെങ്കിൽ ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്, മക്കളുണ്ട്, ഇങ്ങനെയൊക്കെ പറയുമെങ്കിലും ആത്യന്തികമായി മനുഷ്യനെന്ന് പറയുമ്പോൾ അയാൾ ഒറ്റയ്ക്കാണ് എപ്പോഴും, ഏതെങ്കിലും ഒരു ഘട്ടത്തിലൊക്കെ. അപ്പോൾ ഇദ്ദേഹത്തിനും അങ്ങനെ അദ്ദേഹം ഒറ്റയ്ക്ക് കഴിയുന്ന ഒരാളായതുകൊണ്ട് അദ്ദേഹം അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് ആശ്രയിക്കുന്നത് മദ്യത്തിനെയാണ്.
ഉം.
കുടിക്കുക, കുടിക്കുക.
ഉം.
അപ്പോൾ അദ്ദേഹം പറയുന്നത് അതിലാണ് ഞാൻ സന്തോഷം കണ്ടെത്തുന്നത്. അങ്ങനെ കുടിക്കുമ്പോൾ അദ്ദേഹം സന്തോഷം കണ്ടെത്തുന്നു. പക്ഷേ അന്നേരമുള്ള കുഴപ്പമെന്ന് വെച്ചാൽ ഈ ചില ആളുകൾ മദ്യപിച്ച് കഴിഞ്ഞാൽ വലിയ പ്രശ്നം, അവർക്ക് അവരെ കൺട്രോൾ ചെയ്യാൻ പറ്റാതെ, അല്ലെങ്കിൽ തന്നെ മദ്യപിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിനെ നമുക്ക് നമ്മുടെ വരുതിയിൽ നിർത്താൻ പറ്റില്ല.
ഉം.
അങ്ങനെ അദ്ദേഹം ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും നേരത്തെ അഞ്ജന പറഞ്ഞ പോലെ CCTV ദൃശ്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ കാണുകയൊക്കെ ചെയ്തതാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഈ കളങ്കാവലിൻ്റെ പ്രൊമോഷനൊക്കെ അദ്ദേഹം വരുന്ന സമയത്ത് വളരെ നമ്മളിതുവരെ കണ്ട ഒരു വിനായകനെ അല്ല കാണുന്നത്. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, എനിക്ക് ക്രൗഡിനെ പേടിയാണ്.
ഉം.
കാരണം ഞാൻ എന്ത് പറയും എന്നുള്ളത് എനിക്കറിയില്ല, എനിക്ക് സംസാരിക്കാനറിയില്ല, വർത്തമാനം പറയാൻ അറിയാത്തതുകൊണ്ട് ക്രൗഡിൻ്റെ അടുത്തേക്ക്, ആൾക്കൂട്ടത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അന്നേരം തോന്നുന്നത് എന്താണോ അത് ചെയ്യുകയും അത് പ്രവർത്തിക്കുകയും ചെയ്യും, പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യും എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഉം.
അദ്ദേഹം ഒരു മികച്ച നടനാണ്, അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിൻ്റെ എത്രയോ കഥാപാത്രങ്ങൾ, വളരെ ചെറിയ ചെറിയ കഥാപാത്രങ്ങൾ ചെയ്ത് സിനിമയിൽ കയറി വന്ന ഒരാളാണ്.
നമുക്ക് ഓർമ്മയുണ്ടല്ലോ, ഒരുപാട് സിനിമകളിൽ അദ്ദേഹം ചെറുത് എന്ന് തോന്നുന്നു, പക്ഷേ അതേ സമയത്ത് വേറൊരാൾ ചെയ്താൽ അതിനെ പൊലിപ്പിക്കാൻ പറ്റാത്ത രീതിയിൽ അദ്ദേഹം അതിനെ പൊലിപ്പിച്ചു.
ഉം.
വേറൊരാൾ ചെയ്താൽ അതിങ്ങനെ കണ്ടാൽ നമ്മളങ്ങ് മറന്നു പോകും. പക്ഷേ വിനായകൻ അങ്ങനെയല്ല. അദ്ദേഹത്തിൻ്റെ ഒരു രീതി വെച്ചിട്ട് അദ്ദേഹം അതിനെ പൊലിപ്പിക്കുകയും ആളുകൾക്കിടയിൽ ഇങ്ങനൊരു നടനെക്കുറിച്ച് സംസാരിക്കുന്ന തരത്തിലേക്ക് അദ്ദേഹം മാറ്റിയെടുക്കുകയും ചെയ്തു. പ്രൊഫഷൻ, അദ്ദേഹത്തിൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്ന അഭിനയമാണ്. അഭിനയത്തിൽ അദ്ദേഹം 100% ജെന്യൂനാണ്.
ഉം, ഉം.
അപ്പം നിങ്ങൾ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വരുന്ന അദ്ദേഹം താമസിച്ചു വന്നെന്നോ, അല്ലെങ്കിൽ അവിടെ വന്നൊരു പ്രശ്നം ഉണ്ടാക്കിയെന്നോ, അവിടെ വന്ന് അലമ്പുണ്ടാക്കിയെന്നോ, ഡയറക്ടർക്കോ പ്രൊഡ്യൂസർക്കോ കുഴപ്പമുണ്ടാക്കിയെന്നോ ഒന്നും അദ്ദേഹത്തെ വെയിറ്റ് ചെയ്തിരിക്കേണ്ടി വരില്ല. അദ്ദേഹം അവിടെ മദ്യപിച്ച് ബഹളം ഉണ്ടാക്കി അങ്ങനെയുള്ളൊരു പ്രശ്നമൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ റോൾ എന്താണോ അദ്ദേഹം അത് വന്ന് മര്യാദയ്ക്ക് ചെയ്യുന്നു, കാശ് വാങ്ങിക്കുന്നു, പോകുന്നു. അതാണ് പ്രൊഫഷണലിസം.
ഉം.
അവിടെ വേറെ പ്രശ്നങ്ങൾ, അത് അദ്ദേഹം ഇറക്കുന്ന ഒരു എഫേർട്ടുണ്ട്, അദ്ദേഹം അതിനുവേണ്ടിയുള്ള ഡെഡിക്കേഷനുണ്ട്.
ഉം.
അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ പുതിയ സിനിമയിൽ കളങ്കാവൽ എന്ന മമ്മൂട്ടി ചിത്രത്തിൽ അദ്ദേഹം ശരിക്കും പറഞ്ഞ നായകനാണ്, അദ്ദേഹം അതിനകത്ത് അഭിനയിക്കുന്നത്.
ഉം.
അതിന് ശേഷം ആ കളങ്കാവലിന് ശേഷം അതിൽ അഭിനയിച്ചതിന് ശേഷം അദ്ദേഹത്തിന് കാര്യമായ മാറ്റമുണ്ടായിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വർത്തമാനത്തിൽ, അദ്ദേഹത്തിൻ്റെ പെരുമാറ്റത്തിലൊക്കെ അദ്ദേഹം എനിക്ക് തോന്നുന്നു ജീവിതത്തെ വളരെ വേറൊരു തലത്തിലേക്ക് കാണാൻ തുടങ്ങി എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ തുടങ്ങിയതിൻ്റെ ഒരു മാറ്റം അദ്ദേഹത്തിന് ഉണ്ടായിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ കാണുമ്പോൾ, ആ പ്രൊമോഷനൊക്കെ നമ്മൾ നിൽക്കുമ്പോൾ, പിന്നെ മമ്മൂട്ടിയുടെ ഓറ ബ്രേക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് അദ്ദേഹം ഇൻ്റർവ്യൂ പറയുന്നുണ്ട്.
ഉം, ഉം.
മമ്മൂട്ടി അദ്ദേഹത്തിനെ പിടിച്ചടുത്തിരുത്തും, പക്ഷേ ഇരിക്കാൻ പറ്റില്ല. അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അതിനൊപ്പം നിൽക്കാൻ പറ്റുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചുരുക്കം പറഞ്ഞാൽ കളങ്കാവൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചിരിക്കുന്നു. ശരിക്കും അദ്ദേഹത്തിൻ്റെ കരിയർ എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള വിഷയങ്ങൾ വിവാദങ്ങളൊന്നും പെട്ടില്ലായിരുന്നെങ്കിൽ അദ്ദേഹം മികച്ച നടൻ എന്നുള്ള രീതിയിൽ എത്രയോ എത്രയോ വേഷങ്ങൾ ചെയ്ത ആളാണ്. ഇപ്പോൾ ജയിലറിലെ വേഷമാണ് ഇന്ത്യയിലെമ്പാടും ശ്രദ്ധിക്കപ്പെടാൻ അദ്ദേഹത്തിന് കിട്ടിയ വേഷങ്ങളിലൊന്ന്.
ഉം.
പിന്നീട് മലയാളത്തിൽ അതിനു മുമ്പ് തന്നെ അദ്ദേഹം ഈ നവ്യ നായർ നായികയായിട്ടുള്ള ഒരു ചിത്രമുണ്ടല്ലോ, ആ സ്വർണ്ണമാല മോഷണമൊക്കെ ഉള്ളൊരു പടം, അതിൻ്റെ പേര് ഒരുത്തി എന്നാന്ന് തോന്നുന്നു.
ഉം, ഉം.
അതിൻ്റെ ഇൻ്റർവ്യൂവിലാണ് അദ്ദേഹം വിവാദപരമായ പരാമർശമൊക്കെ നടത്തി. പക്ഷേ അതിലെ റോള്, ആ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ റോളൊക്കെ ഗംഭീരമായി അദ്ദേഹം ചെയ്തു വെച്ചു.
ഉം.
ഓരോ സമയത്തും അസാധ്യ കലാകാരൻ എന്നുള്ള നിലയ്ക്കാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ, സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന രീതി, അതൊക്കെ എനിക്ക് തോന്നുന്നത് ഈ മദ്യപിച്ച് കഴിയുമ്പോൾ ആ തോന്നലെല്ലാം എഴുതിയിടുന്നതാണ്. ഇപ്പോൾ മദ്യപിച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് തോന്നുകയാണ്, എന്നാൽ പിന്നെ ഇതിനകത്ത് കയറി എഴുതാം. പിന്നെ ബോധം വന്നു കഴിയുമ്പോൾ ഡിലീറ്റ് ചെയ്ത് കളയും, ക്ഷമ പറയും.
ഉം.
അങ്ങനെയാണ് സ്ഥിരം ചെയ്തുകൊണ്ട്.
അപ്പത്തേക്കത് വൈറലായിരിക്കണം.
അപ്പോഴത്തേക്ക് വൈറലാകും. അപ്പോൾ പ്രത്യേകിച്ച് സെലിബ്രിറ്റി ആയിട്ടുള്ള ഒരാൾ വന്ന് പറയുമ്പോൾ, <clears throat> സാധാരണക്കാരനായ ഒരാൾ വന്ന് പറയുന്ന പോലെ അല്ലല്ലോ. സാധാരണ ഒരാൾ അയാൾക്ക് 10 ലൈക്കും 4 കമൻറ്റും കിട്ടുന്ന ആൾ പറയുന്ന ആര് ശ്രദ്ധിക്കും?
ഉം, ഉം.
അതാരെങ്കിലും കണ്ടാലായി, കണ്ടില്ലെങ്കിലായി, പിന്നെ അയാൾ തന്നെ ലൈക്ക് ചെയ്ത് ചിലതൊക്കെ അങ്ങനെയുണ്ടല്ലോ. പക്ഷേ ഇതങ്ങനല്ല, വിനായകനെ ഫോളോ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്.
ഉം.
അപ്പോൾ അത് പെട്ടെന്ന് വൈറലാകും, അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വയ്ക്കും, പിറ്റേന്ന് വന്ന് മാപ്പ് പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പോൾ അദ്ദേഹം പറയുന്ന ഒരു കാരണം ഇതാണ്, അദ്ദേഹത്തിൻ്റെ ജീവിതം ഒറ്റപ്പെട്ടു പോയ ഒരു ജീവിതമാണ്. ആ ജീവിതത്തെ ഒറ്റപ്പെടലിൽ നിന്ന്, ആ ഏകാന്തതയിൽ നിന്ന് ജീവിതത്തെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് വേറൊന്നും ചെയ്യാനില്ല.
ഉം.
അപ്പോൾ മദ്യപിക്കുക മദ്യപിക്കുക എന്നുള്ളതിലേക്ക് അങ്ങ് പോകും. അപ്പോൾ അതാണ് ഈ സെലിബ്രിറ്റി ആയാലും സാധാരണ മനുഷ്യനായാലും ഒക്കെ നമ്മുടെ കൂടെ ആരും ഇല്ല എന്നുള്ളൊരു തോന്നൽ വരുമ്പോൾ ലഹരിക്കടിമയാകും.
ഉം.
ലഹരിക്കടിമയാകുമ്പോൾ ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങളിൽ ചെന്ന് വീഴും. അതേസമയം ഇനി അദ്ദേഹം ചെയ്യേണ്ടത് ഇതുപോലെ മികച്ച വേഷങ്ങൾ ചെയ്യുകയും അതിൻ്റെ ഒരു ലഹരിയിൽ ഇങ്ങനെ അങ്ങ് പോവുകയും ചെയ്യണം. അപ്പം പിന്നെ വേറൊന്നിനെക്കുറിച്ചും ചിന്തിക്കാനുള്ള സാവകാശം കിട്ടില്ല.
ഉം.
നമ്മൾ എന്താണോ ചെയ്യുന്നത് അതിനെ വളരെ കാര്യമായിട്ട് അതിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുക.
ഉം.
അപ്പം ആ അഭിനയം എന്ന് പറയുന്ന ലഹരി, ഇപ്പം മമ്മൂട്ടിയൊക്കെ ചെയ്യുന്ന എന്താ, അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം ഈ 74-ാമത്തെ വയസ്സിലും അഭിനയിക്കുക എന്നുള്ളതാണ്. അതാണ് ആ മനുഷ്യനെ ഇത്രയും ആരോഗ്യത്തോടെ, രോഗാവസ്ഥയിലായിരുന്നെങ്കിൽ പോലും അതിനെ ഒക്കെ അതിജീവിച്ച് അദ്ദേഹം വീണ്ടും ക്യാമറയുടെ മുന്നിലേക്ക് വരികയാണ്. അപ്പോൾ അത് എക്കാലവും ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കണം, നിൽക്കണം, അഭിനയിക്കണം, വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ചെയ്യണം. വേറൊരാളായി മാറുകയാണല്ലോ വ്യത്യസ്തമായ. ഇപ്പോൾ നമുക്ക് പറ്റൂ, നമ്മൾ വന്ന് നിന്ന് അങ്ങനെ അഭിനയിച്ച ആളുകൾ നമ്മളെ ഓടിക്കത്തില്ല.
ഉം. ഉം. ഉം.
അത് അതേസമയം എത്ര എത്ര തരം ആളുകൾ, എത്ര തരം മനുഷ്യരെയാണ് അവർ ക്യാമറയുടെ മുന്നിൽ ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്തേക്കെങ്കിലും അവർ വേറൊരാളായി മാറുകയല്ലേ, വേറൊരാളാവുന്നു, വേറൊരു ടോണിൽ സംസാരിക്കുന്നു, വേഷം മാറുന്നു, അപ്പോൾ ഇതെല്ലാം മാറുന്നുണ്ട്.
ഉം.
അപ്പം അങ്ങനെ അഭിനയത്തെ ലഹരിയാക്കി വിനായകൻ മുന്നോട്ട് പോകണം എന്നുള്ളതാണ് വിനായകൻ്റെ ഈ മാറ്റം. വളരെ വിനായകൻ ആ ഭവ്യതയോടെ അല്ലെങ്കിൽ ശാന്തനായി, ഭവ്യത എന്നുള്ളതല്ല, അതൊന്നും ഒരു പ്ലസ് പോയിൻ്റ് എന്ന്, ഭവ്യതയോടെ എപ്പോഴും ഭവ്യതയോടൊന്നും നിൽക്കേണ്ട കാര്യമില്ല.
ഉം.
തൻ്റെ അടുത്തോടെ പറയാനുള്ള കാര്യങ്ങൾ അത് പറയുക തന്നെ വേണം. പക്ഷേ ശാന്തനായി നമ്മൾ ഇതുവരെ കാണാത്ത രീതിയിൽ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഒരു വിനായകൻ, ആ വിനായകനെ കാണുമ്പോൾ നമുക്ക് സന്തോഷമാണ്. കാരണം ആ മനുഷ്യനെ നടൻ എന്നുള്ള നിലയിൽ നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്.
ഉം.
വിനായകനെ നടനെന്നുള്ള നിലയിൽ വിനായകൻ്റെ കഥാപാത്രങ്ങളെ ഇഷ്ടപ്പെടാത്ത ആളുകൾ കുറവാണ്. അതുകൊണ്ടാണ് ഇപ്പോഴും വിനായകന് സിനിമയിൽ നിൽക്കാൻ കഴിയുന്നത്. മമ്മൂട്ടി പറഞ്ഞൊരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. ഇത് വികൃതി കാണിക്കുന്ന കുട്ടികളെ ചേർത്ത് നിർത്തുക.
ഉം.
ക്ലാസ്സിൽ വികൃതി കാണിക്കുന്ന കുട്ടികളുണ്ടാവും എന്ന് വിചാരിച്ചിട്ട് അവരെ മാറ്റി നിർത്തുകയല്ല വേണ്ടത്. അപ്പോൾ ഒരാളെ നമ്മൾ ചേർത്ത് നിർത്താൻ ഒരാളുണ്ടെങ്കിൽ, വഴിതെറ്റിപ്പോകുന്ന ഒരാളെ ചേർത്ത് നിർത്താൻ ഒരാളുണ്ടെങ്കിൽ സ്വാഭാവികമായും അയാളിൽ മാറ്റങ്ങളുണ്ടാകും.
ഉം.
അതാണിപ്പോൾ നമ്മൾ കാണുന്നത്. അതാ മമ്മൂട്ടി പോലുള്ള ആളുകൾ വന്നിട്ട് ചേർത്ത് നിർത്തുകയാണ്. നമ്മൾ ആ പ്രൊമോഷൻ വീഡിയോ ഒക്കെ കാണുമ്പോൾ നമുക്കറിയാം. അപ്പോൾ അങ്ങനെ ചേർത്ത് നിർത്തുന്ന ആളുകളുണ്ടെങ്കിൽ ആരും ഇങ്ങനെയൊക്കെ ആയിപ്പോവും. ശരി.